ഇല്ല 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 ഇല്ല.
റീഷ ഓക്കെ അല്ലേ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഓക്കെ.
ഇത്.
ഓക്കെ.
ഇന്നലെ ഈ RMP നേതാവ് KS ഹരിഹരന്റെ ഭാഗത്തുണ്ടായ സ്ത്രീവിരുദ്ധമായ പരാമർശം രമേശ് ചെന്നിത്തല, അതിലെന്താണ് ഷാഫിയുടെ പ്രതികരണം?
അല്ല, 100% അനുചിതമായ ഒരു പ്രയോഗമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നത്. ഒരു പൊതു ഇടത്തിലോ സ്വകാര്യ സംഭാഷണത്തിലോ ഒരു പ്രസംഗത്തിലോ എവിടെയും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളും ഉണ്ടാവാൻ പാടില്ലാത്ത ചിന്തകളുമാണ് ആ പ്രസംഗത്തിൽ കടന്നുകൂടിയത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കാർക്കും ഒന്നും മറച്ചു വെക്കാനില്ല. അത് തെറ്റായൊരു പ്രയോഗമായിരുന്നു. ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു പ്രയോഗമാണ്. ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തൊരു പ്രയോഗമാണ്. പൊതു ഇടങ്ങളിലും പൊതുപ്രവർത്തന മേഖലകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന എല്ലാ വനിതകളും അവരോട് രാഷ്ട്രീയമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്താം, അതല്ലെങ്കിൽ അവരുടെ പ്രകടനങ്ങളെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങൾ അത് പറയാം. അതല്ലാതെ ആരെയും ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കോ വാചകമോ വരാൻ പാടില്ല എന്നുള്ളത് 100% ഒരു പോളിസിയായിട്ട് എല്ലാവരും കൊണ്ടു നടക്കേണ്ട ഒന്നാണ്. ആ പരിപാടി തന്നെ അന്നലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗമൊക്കെ നിങ്ങൾ കേട്ട് കാണും. ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി വിളിച്ചുകൂട്ടിയ പരിപാടിയല്ല. ഞങ്ങളെല്ലാവരും ആ നാട് ഒരുമിക്കണം എന്ന വാചകത്തിലാണ് ഞങ്ങളുടെ എല്ലാം പ്രസംഗങ്ങൾ അവസാനിപ്പിച്ചത്. എന്ന് മാത്രമല്ല, വളരെ മോശപ്പെട്ട കമന്റുകൾ അവിടെ മുമ്പ് നടന്ന പരിപാടികളിലൊക്കെ ഭാഗമായിട്ട് വ്യക്തിപരമായി ഞങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ട് പോലും അതിനൊന്നും ആ തരത്തിലുള്ള മറുപടിയോ അതല്ലെങ്കിൽ അതിനൊക്കെ ഒരു തരത്തിലുള്ള പ്രൊവോക്കേഷനും ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ പരിപാടിയല്ല. വടകരയിലെ ജനങ്ങൾ ഒന്നിച്ചു മുന്നോട്ട് പോകണമെന്നുള്ളൊരു സന്ദേശം മാത്രം കൊടുക്കാൻ ആഗ്രഹിച്ചൊരു പരിപാടി ദൗർഭാഗ്യകരമായി പോയി അത്തരമൊരു വാക്ക് അദ്ദേഹത്തിന്റെ വാക്കുണ്ടായത്. ഞങ്ങൾ ആ പരിപാടിയിൽ തന്നെ, പരിപാടി കഴിയുമ്പോൾ തന്നെ RMPയുടെ നേതാക്കന്മാരുമായി അതേ സംബന്ധിച്ച് സംസാരിച്ചു. ഞാനും പ്രതിപക്ഷ നേതാവും UDF നേതൃത്വവും. അവർ വളരെ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള സമീപനമാണ് എടുത്തത്. അവർ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം നിർവ്യാജം ഖേദം രേഖപ്പെടുത്തി. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട KK Rama ഇത്തരത്തിലുള്ള പല അനുഭവങ്ങൾ നേരിടേണ്ടി വന്ന ഒരാളെന്നുള്ള നിലക്ക് തന്നെ ഇന്ന് നിങ്ങളോട് എല്ലാവരോടും പ്രതികരിച്ചു. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെ അവർ തുറന്ന് പറയുകയും ചെയ്തു. ആ ആർജവത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരു കാരണവശാലും ഉപയോഗിക്കപ്പെടാൻ പാടില്ലാത്ത വാക്കുകൾ, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്ത വാക്കുകളെന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറയുകയും ചെയ്യും.
സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രതികരണങ്ങൾ UDFന്റെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് സമയം മുതൽ തന്നെ തുടരുന്നു. അത് ഇന്നലെ ഉണ്ടായി എന്നാണ് LDF പറയുന്നത്, CPM പറയുന്നത്. പ്രത്യേകിച്ച് വടകരയിൽ അവരത് പ്രചാരണത്തിൽ പറഞ്ഞു, ഇപ്പം വീണ്ടും ആവർത്തിക്കുന്നു.
അല്ല, ഈ വാചകങ്ങളെ ന്യായീകരിക്കാൻ കഴിയില്ല. ഈ വാചകങ്ങളെ വേറെന്തെങ്കിലും വെച്ച് ബാലൻസ് ചെയ്യാനും ഞങ്ങൾ ശ്രമിക്കുന്നില്ല.
ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ അനുഭവങ്ങൾ, ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ നേതാക്കന്മാർ ഉൾപ്പെടെ പറഞ്ഞ വാചകങ്ങളൊക്കെ ഇപ്പോഴും അവിടെ നിൽക്കുക. അതൊന്നും വെച്ചിട്ട് ഇതിനെ ബാലൻസ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കില്ല. ഇത് തെറ്റാണ്, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. അവരുടെ പാർട്ടി അതിനകത്തൊരു നിലപാടെടുത്തു. പാർട്ടി അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹം നിർവ്യാജം ഖേദം രേഖപ്പെടുത്തി. അവരുടെ പാർട്ടി നേതൃത്വം ഒരു പാർട്ടി എന്നുള്ള നിലക്ക് അത് കൂടുതൽ ചർച്ച ചെയ്യുമെന്നുള്ളത്, സംഘടനാപരമായ വിഷയം ഒരു ചർച്ച ചെയ്യുന്നതോ വേറെ എന്തെങ്കിലും വെച്ച് ബാലൻസ് ചെയ്യാനോ ഒന്നിനും ഞങ്ങൾ ശ്രമിക്കുന്നില്ല. ഇത് പാടില്ലാത്ത കാര്യമായിരുന്നു. അത്തരമൊരു വാക്ക് ഞാനതാണ് ആവർത്തിച്ച് പറയുന്നത്. പ്രസംഗത്തിൽ മാത്രമല്ല, ഒരു പിന്നെ സ്വകാര്യ സംഭാഷണത്തിൽ പോലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചത്. അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഇല്ല.
അതാണിപ്പോ ഇതെന്തൊരു മനോനിലയാണെന്നുള്ളത്. ഇപ്പൊ രാഷ്ട്രീയം പറയേണ്ട ഒരു സ്ഥലത്ത് ഒരു പൊതുപ്രവർത്തകന്റെ നാവിൽ ഇത്തരം സ്ത്രീവിരുദ്ധ കാര്യങ്ങൾ വരുന്നത് അതെന്ത് തരം മനോനിലയാണ്?
അല്ല, നമുക്ക് യോജിക്കാൻ കഴിയില്ല. എല്ലാവർക്കും അതൊരു പാഠമാവണം. ഇന്നലത്തെ ആ പരിപാടിയുടെ പിന്നെ പ്രസംഗം നിങ്ങളെല്ലാവരും കുറച്ച് ആൾക്കാരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അവിടെ സംസാരിച്ച മറ്റൊരാളും, ഈ ഒരു വാചകം ഒഴികെ മറ്റൊരാളും ഇപ്പം ഞാൻ കേരള രാഷ്ട്രീയത്തിലെ എന്തൊക്കെയാണെന്നൊക്കെ പലരും അവിടെ വന്ന് വിശേഷിപ്പിച്ച ഒരു സ്ഥലമാണ്. അതിനൊന്നും മറുപടി പറയാൻ അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ മറുപടി ഇല്ലാഞ്ഞിട്ടോ അല്ല. ഞങ്ങൾ അതിലേക്കൊന്നും പോവാതിരുന്നത് ഞങ്ങളുടെ പ്രോഗ്രാം അവിടെ ഒരു ഫർദർ പ്രൊവോക്കേഷന് വേണ്ടിയോ ഫർദർ ഡിവിഷന് വേണ്ടിയോ ആവരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പലരും പറഞ്ഞു, അവിടെ വന്ന് പ്രസംഗിച്ച പലർക്കും കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്ത് അതിനപ്പുറം പറയണം എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. പക്ഷെ അതിനൊന്നും വേണ്ടി നടത്തിയ പരിപാടിയല്ല. ഇപ്പം പിന്നെ ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതായിട്ടുള്ള പല പ്രയോഗങ്ങളൊക്കെ ഞങ്ങൾക്കെതിരെ ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അതൊക്കെ അവഗണിച്ച് പിന്നെ അതിനേക്കാൾ ഗൗരവം ആ നാടിന്റെ ഐക്യത്തിനാണെന്ന് വിശ്വസിച്ച് അതിനുവേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പ്രസംഗവും സമയമൊക്കെ അവിടെ ചെലവഴിച്ചത്. അതിൽ കടന്നു വന്ന ഈ ഒരു വാക്ക് അത് തെറ്റാണെന്ന് ഞങ്ങൾ പറയുകയും ചെയ്യും. അപ്പൊ ആ മനോനില ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തണം. അതെല്ലാവർക്കും ഒരു പാഠമാണ്. അങ്ങനെ പിന്നെ ആളുകളെ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ പറയാൻ പാടില്ല. അറിയാതെ പറഞ്ഞു പോയതാണ് എന്നും അങ്ങനെയും പറയാൻ പറ്റിയൊരു കാര്യമല്ല ഇത്. അപ്പൊ അറിഞ്ഞോ അറിയാതെ അത് പറയാൻ പാടില്ല.
ഈ കാഫിർ പരാമർശം സംബന്ധിച്ച് കേസിന് പോകുന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നല്ലോ, അതെന്തെങ്കിലും ആയോ?
അതിനിനി പിന്നെ കൃത്യമായ നടപടിയെടുക്കേണ്ടത് പോലീസാണ്. പോലീസ് എന്താണ് അത് ഡിലേ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം ഒരു നാടിന്റെ സമാധാനം ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളാണ് പോലീസ്. ഒരു വ്യാജ സ്ക്രീൻഷോട്ടിന്റെ പേരിൽ ആ നാടിന്റെ സമാധാനം കെടുത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ അത് വ്യാജമാണെന്ന് പൊതുജനത്തോട് പറയാനും ഒപ്പം ആ വ്യാജ സൃഷ്ടി ആരുടേതാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഉത്തരവാദിത്തമുള്ള പോലീസ് ഈ വ്യാജ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്താൻ കൂട്ടുനിൽക്കുന്ന തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാവുകയാണ്. പല തവണ ഞങ്ങൾ SP-യോട് സംസാരിച്ചു, ഞങ്ങളുടെ നേതാക്കന്മാർ അവരെ പോയി കണ്ടു, ഞാൻ നേരിട്ട് സംസാരിച്ചു. ആ ചെറുപ്പക്കാരൻ നേരിട്ട് ഫോണും കൊണ്ട് പോലീസിന്റെ അടുത്തേക്ക് പോയി.
എന്നിട്ടത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അയാൾ പരാതി കൊടുത്തു. അവിടെ യൂത്ത് ലീഗിന്റെ പേരിലാണ് ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അവര് പോലീസിനെ സമീപിച്ചു. എന്നിട്ട് FIR ഇട്ട് ഇത്ര ദിവസമായിട്ടും അതിൽ നടപടി ഇല്ലാതിരിക്കുന്നത് ഈ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് പോലീസ് കൊടുക്കുന്ന പിന്തുണയായിട്ട് അത് മാറുകയാണ്. അത് പാടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അത് വ്യാജമാണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. അത് വ്യാജമാണെന്ന് CPM-കാർക്ക് പോലും ബോധ്യപ്പെട്ടു. അതിന്റെ പേരിൽ വടകരയിൽ ഒരു വർഗീയ ധ്രുവീകരണവും നടന്നിട്ടില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. വടകരയിലെ ജനങ്ങളെ അങ്ങനെ കീറിമുറിക്കാൻ സാധിക്കില്ല. അവര് 4-ാം തീയതി അവർ കുറിച്ചു വെച്ചിരിക്കുന്ന വിധി എന്താണെന്ന് പുറത്തു വരുമ്പോൾ അത് വളരെ ക്ലിയർ ആവുകയും ചെയ്യും. എന്താണെങ്കിലും ഇതിന്റെ പേരും പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളെ, ഞങ്ങളുടെ പരിപാടിയുടെ ആകെ കണ്ടന്റ് അതായിരുന്നു. അപ്പം വിവാദങ്ങൾ ഞങ്ങളതിന് മറുപടി പറഞ്ഞു. പക്ഷെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ഞങ്ങൾ ജനങ്ങളോട് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ആ കാഫിർ എന്ന പ്രയോഗം തന്നെ ഒരു വ്യാജ സൃഷ്ടിയാണെന്ന് അറിഞ്ഞിട്ടും ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ അതിന്റെ പേരിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും എല്ലാവരും ഉപേക്ഷിക്കണം. തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾക്കപ്പുറത്തേക്ക് നാടൊരുമിച്ച് മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണമെന്നുള്ളതായിരുന്നു ഇന്നലെ ആ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ വടകരയോടും കേരളത്തിന്റെ പൊതുസമൂഹത്തോടും പറയാൻ ആഗ്രഹിച്ചത്. അപ്പൊ അതിൽ ഇങ്ങനെ ഒരു കാര്യം, ഒരു വാക്ക് കടന്നു വന്നു. അതിനും കൃത്യമായി എല്ലാവരും RMP നേതൃത്വം ഉൾപ്പെടെ, KK Rama ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കൃത്യമായിട്ട് അതിനെ ഡിസോൺ ചെയ്യുന്നു. അതിന് ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല എന്നുള്ളത് കൃത്യമായ സ്റ്റാൻഡ് എടുക്കുന്നു. അതിൽ പിന്നെ ഒരു കേൾവിക്കാരൻ എന്നുള്ള നിലക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് എന്നുള്ളത് ഞങ്ങൾ തുറന്നു പറഞ്ഞു. ഒപ്പം താങ്കൾ നേരത്തെ ചോദിച്ചതുപോലെ മറ്റ് ആക്ഷേപങ്ങൾ, മറ്റ് തരത്തിലുള്ള ഈ പിന്നെ പ്രയോഗങ്ങൾ അത് നടത്തിയ പല ഇൻസിഡൻസും മുന്നിലുണ്ടാവുമ്പോഴും ആ ഇൻസിഡൻസിൽ ഉൾപ്പെട്ട ആളുകൾ ഇപ്പോഴും അതൊന്നും പിൻവലിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അതൊന്നും ഇപ്പൊ എണ്ണി എണ്ണി പറയാത്തത്, അത് വെച്ചിട്ടൊരു ബാലൻസിങ്ങിന് ഈ വിഷയത്തിൽ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. We completely disown that statement. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നോ ഇഫ്സ് ആൻഡ് ബട്ട്സ്, പക്ഷേന്നോ ഒരു പക്ഷേന്നോ അതങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെന്നോ ഒന്നുമില്ല. ഇത് ശരിയല്ല, പാടില്ലാത്തതായിരുന്നു, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതൊരു പാഠമാവട്ടെ എല്ലാവർക്കും, ഇനി അങ്ങനെ സംഭവിക്കാനും പാടില്ല.
ഓക്കെ.